നമസ്കാരം, അവസരജാലകത്തിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഏതാനും തൊഴിലവസരങ്ങളും അറിയിപ്പുകളും പരിചയപ്പെടുത്തുകയാണ്.
യോഗ സർട്ടിഫിക്കറ്റ് പ്രോഗ്രാമിനായി അപേക്ഷ ക്ഷണിച്ചിരിക്കുന്നു. സ്റ്റേറ്റ് റിസോഴ്സ് സെന്ററിന്റെ ആഭിമുഖ്യത്തിലുള്ള S R C community college രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി സെഷനിൽ നടത്തുന്ന യോഗ സർട്ടിഫിക്കറ്റ് പ്രോഗ്രാമിന് ഓൺലൈനായി ഇപ്പോൾ അപേക്ഷിക്കാം. അപേക്ഷകർ പത്താം ക്ലാസ് പാസ്സായിരിക്കണം. പതിനേഴ് വയസ്സ് പൂർത്തിയായിരിക്കണം. ഉയർന്ന പ്രായപരിധിയില്ല. സർട്ടിഫിക്കറ്റ് പ്രോഗ്രാം വിജയകരമായി പൂർത്തിയാക്കിയവർക്ക് പ്ലസ് ടു യോഗ്യതയുണ്ടെങ്കിൽ Yoga Diploma Teacher Training Program lateral entry വഴി ആറു മാസത്തെ പഠനം പൂർത്തിയാക്കാം. നേരിട്ടും ഓൺലൈനിലുമായി തിയറി ക്ലാസുകൾ നടക്കും. എഴുത്ത് പരീക്ഷകൾ, അസൈൻമെൻറ്റുകൾ, പ്രൊജക്ട്, പ്രാക്ടിക്കൽ പരീക്ഷകൾ എന്നീ മാർഗങ്ങളിലൂടെയാണ് പ്രോഗ്രാമിന്റെ മൂല്യനിർണ്ണയം നടക്കുക. പ്രോഗ്രാം വിജയകരമായി പൂർത്തീകരിക്കുന്നതിന് എഴുപത് ശതമാനം ഹാജർ ഉറപ്പുവരുത്തണം. H T T P S slash A P P dot S R C C C dot in slash register എന്ന ലിങ്കിലൂടെ ഓൺലൈനായി അപേക്ഷ സമർപ്പിക്കാം. അപേക്ഷ സമർപ്പിക്കേണ്ട അവസാന തീയതി ഡിസംബർ മുപ്പത്തിയൊന്നാണ്. വിശദ വിവരങ്ങൾക്കായി W W W dot S R C C C dot in എന്ന വെബ്സൈറ്റ് സന്ദർശിക്കുക. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയാറ് വർഷത്തെ ഡി എൽ എസ് പ്രവേശനത്തിനാണ് എയ്ഡഡ്, ഗവൺമെൻറ് സ്വാശ്രയ ഒഴിവിലുള്ള സീറ്റുകളിലേക്ക് സ്പോട്ട് അഡ്മിഷൻ നടത്തുന്നത്. തൃശൂർ സി എം എസ് സ്കൂൾ ഹാളിൽ ഡിസംബർ നാലിന് രാവിലെ പത്ത് മണിക്കാണ് സ്പോട്ട് അഡ്മിഷൻ നടത്തുക. താല്പര്യമുള്ള വിദ്യാർത്ഥികൾ അസൽ സർട്ടിഫിക്കറ്റുകൾ സഹിതം ഹാജരാകണം. നിലവിൽ ലിസ്റ്റിലുള്ള അപേക്ഷാർത്ഥികൾക്ക് മുൻഗണന ലഭിക്കും. കൂടുതൽ വിവരങ്ങൾക്കായി പൂജ്യം നാല് എട്ട് ഏഴ് രണ്ട് മൂന്ന് ആറ് പൂജ്യം എട്ട് ഒന്ന് പൂജ്യം എന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. ഹോസ്പിറ്റൽ അഡ്മിനിസ്ട്രേഷൻ അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. Broadcast Engineering Consultants India Training Division നടത്തുന്ന ഒരു വർഷം ദൈർഘ്യമുള്ള P G Diploma in Hospital Administration, യോഗ്യത ബിരുദമാണ്. Professional Diploma in Hospital Administration, യോഗ്യത പ്ലസ് ടു ആണ്. ഡിപ്ലോമ ഇൻ ഹോസ്പിറ്റൽ അഡ്മിനിസ്ട്രേഷൻ, യോഗ്യത എസ് എസ് എൽ സി ആണ്. എന്നീ കോഴ്സുകളിലേക്കാണ് അപേക്ഷ ക്ഷണിച്ചിട്ടുള്ളത്. ഓൺലൈൻ, റെഗുലർ, പാർട്ട് ടൈം ബാച്ചുകളിലായാണ് ക്ലാസുകൾ നടക്കുന്നത്. കൂടുതൽ വിവരങ്ങൾക്ക് എട്ട് മൂന്ന് പൂജ്യം നാല് ഒൻപത് രണ്ട് ആറ് പൂജ്യം എട്ട് ഒന്ന് എന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്.
ആയുഷ് മിഷനിൽ യോഗ ഡെമോൺസ്ട്രേറ്റർ ആയി നിയമനത്തിന് ഇപ്പോൾ അപേക്ഷ ക്ഷണിക്കുന്നു. നാഷണൽ ആയുഷ് മിഷന്റെ ഭാരതീയ ചികിത്സാ വകുപ്പിന് കീഴിലുള്ള ആശുപത്രികളിലേക്കും വിവിധ പദ്ധതികളിലേക്കുമായിട്ടാണ് യോഗ ഡെമോൺസ്ട്രേറ്റർ തസ്തികയിലേക്ക് താൽക്കാലികമായി നിയമനം നടത്തുന്നത്. അപേക്ഷകർ അംഗീകാരമുള്ള യൂണിവേഴ്സിറ്റികളിൽ നിന്നോ ഗവൺമെൻറ് ഡിപ്പാർട്ട്മെൻറ്റുകളിൽ നിന്നോ B N Y S, M C yoga, M Phil yoga, ഒരു വർഷമെങ്കിലും ദൈർഘ്യമുള്ള P G diploma in yoga, അംഗീകാരമുള്ള ഒരു വർഷമെങ്കിലും ദൈർഘ്യമുള്ള യോഗ സർട്ടിഫിക്കറ്റ് കോഴ്സ് എന്നിവയിൽ ഏതെങ്കിലും ഒരു യോഗ്യത ഉള്ളവരായിരിക്കണം. Y C B certificate, skill test eligibility എന്നിവ നിർബന്ധമാണ്. പ്രായപരിധി നാൽപ്പത് വയസ്സാണ്. ഉദ്യോഗാർത്ഥികൾ അപേക്ഷാ ഫോം, ബയോഡാറ്റ, സർട്ടിഫിക്കറ്റ്, ഫോട്ടോ പതിപ്പിച്ച തിരിച്ചറിയൽ രേഖ എന്നിവയുടെ സ്വയം സാക്ഷ്യപ്പെടുത്തിയ പകർപ്പുകൾ സഹിതം തൃശൂർ രാമവർമ്മ ജില്ലാ ആയുർവേദ ആശുപത്രിയിൽ പ്രവർത്തിക്കുന്ന നാഷണൽ ആയുഷ് മിഷൻ ജില്ലാ പ്രോഗ്രാം മാനേജറുടെ ഓഫീസിൽ നേരിട്ടോ തപാൽ വഴിയോ അപേക്ഷ സമർപ്പിക്കണം. അപേക്ഷകൾ ഡിസംബർ ഏഴിന് വൈകിട്ട് അഞ്ചിന് മുൻപായി ലഭിക്കണം. ഇന്റർവ്യൂ തീയതി ഫോൺ അല്ലെങ്കിൽ ഇമെയിൽ മുഖാന്തരം പിന്നീട് അറിയിക്കുന്നതായിരിക്കും. കൂടുതൽ വിവരങ്ങൾക്കായി H T T P slash N A M dot Kerala dot G O V dot in എന്ന വെബ്സൈറ്റിൽ സന്ദർശിക്കുക. വിലാസം: ജില്ലാ programme manager, national Ayush mission, Thiruvambady P O, west palace road, Thrissur ആറ് എട്ട് പൂജ്യം പൂജ്യം രണ്ട് രണ്ട്. ഫോൺ പൂജ്യം നാല് എട്ട് ഏഴ് രണ്ട് ഒൻപത് മൂന്ന് ഒൻപത് ഒന്ന് ഒൻപത് പൂജ്യം. പെട്രോൾ പമ്പിൽ ജോലിക്കാരെ ആവശ്യമുണ്ട്. അമ്പല്ലൂർ പുതുക്കാട് മേഖലയിൽ പ്രവർത്തിക്കുന്ന പെട്രോൾ പമ്പിലേക്കാണ് ഡേ ഷിഫ്റ്റിലേക്ക് ലേഡീസ് സ്റ്റാഫുകളെയും നൈറ്റ് ഷിഫ്റ്റിലേക്ക് മെയിൽ സ്റ്റാഫുകളെയും ആവശ്യമുള്ളത്. എട്ട് കിലോമീറ്റർ ചുറ്റളവിൽ ഉള്ളവർക്കാണ് മുൻഗണന. വിളിക്കേണ്ട സമയം രാവിലെ പത്ത് മുതൽ വൈകിട്ട് അഞ്ച് വരെയാണ്. ഫോൺ നമ്പർ ഒൻപത് നാല് ഒൻപത് അഞ്ച് എട്ട് പൂജ്യം പൂജ്യം എട്ട് ആറ് പൂജ്യം. അക്കൗണ്ടന്റ് കം പർച്ചേസ് മാനേജരെ ആവശ്യമുണ്ട്. വരന്തരപ്പള്ളി ഹരിത ഫാർമസ്യൂട്ടിക്കൽ കമ്പനിയിലേക്കാണ് അക്കൗണ്ടന്റ് കം പർച്ചേസ് മാനേജരെ ആവശ്യമുള്ളത്. യോഗ്യത ബി കോം, കമ്പ്യൂട്ടർ പരിജ്ഞാനം. റിട്ടയർമെന്റ് കഴിഞ്ഞവരെയും പരിഗണിക്കും. വിളിക്കേണ്ട നമ്പർ എട്ട് ആറ് പൂജ്യം ആറ് നാല് അഞ്ച് നാല് മൂന്ന് മൂന്ന് മൂന്ന്. വെണ്ടൂരിൽ പ്രവർത്തിക്കുന്ന എമറാൾഡ് ഡെന്റൽ ക്ലിനിക്കിലേക്ക് മൂന്ന് മാസത്തേക്ക് സ്റ്റാഫിന് ആവശ്യമുണ്ട്. ജോലി സമയം രാവിലെ ഒൻപത് മുപ്പത് മുതൽ വൈകിട്ട് ആറ് വരെയാണ്. ഡെന്റൽ മേഖലയിൽ പ്രവൃത്തി പരിചയമുള്ളവർക്ക് മുൻഗണനയുണ്ട്. ബന്ധപ്പെടേണ്ട നമ്പർ ഒൻപത് ഏഴ് നാല് അഞ്ച് അഞ്ച് നാല് മൂന്ന് പൂജ്യം ഒൻപത് രണ്ട്.
വരന്തരപ്പള്ളിയിൽ പ്രവർത്തിക്കുന്ന ഹാർഡ്വെയർ സ്ഥാപനത്തിലെ പെയിന്റ് മിക്സിംഗ് വിഭാഗത്തിലേക്ക് സ്റ്റാഫിനെ ആവശ്യമുണ്ട്. മുൻപരിചയമുള്ളവർക്ക് മുൻഗണന. ബന്ധപ്പെടേണ്ട നമ്പർ ഒൻപത് നാല് നാല് ആറ് അഞ്ച് മൂന്ന് പൂജ്യം ആറ് രണ്ട് നാല്. സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയിൽ അസിസ്റ്റന്റ് മാനേജർ തസ്തികയിലേക്ക് അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. കൂടുതൽ വിവരങ്ങൾക്ക് H T T P S slash bank dot S B I എന്ന വെബ്സൈറ്റ് സന്ദർശിക്കുക. ഇന്ത്യൻ പോർട്സ് അസോസിയേഷനിൽ ഒഴിവുള്ള Assistant Executive Engineer, Junior Executive തസ്തികകളിലേക്ക് അപേക്ഷിക്കാനുള്ള തീയതി ഡിസംബർ പതിനൊന്ന് വരെ നീട്ടി. വിവിധ മേജർ തുറമുഖങ്ങളിലായി മുപ്പത്തിമൂന്ന് ഒഴിവുകളാണ് ഉള്ളത്. വിശദമായ വിവരങ്ങൾക്ക് W W W dot I P A dot N I C dot in എന്ന വെബ്സൈറ്റ് സന്ദർശിക്കുക. തിരുവനന്തപുരത്തെ Centre for Development Studies Trainee Library Assistant തസ്തികയിൽ തത്സമയ അഭിമുഖം നടത്തുന്നു. കൂടുതൽ വിവരങ്ങൾക്ക് W W W dot C D S dot E D U എന്ന വെബ്സൈറ്റ് സന്ദർശിക്കുക. വിളിക്കേണ്ട നമ്പർ പൂജ്യം നാല് ഏഴ് ഒന്ന് രണ്ട് ഏഴ് ഏഴ് നാല് രണ്ട് ഏഴ് ഏഴ്, രണ്ട് ഏഴ് ഏഴ് നാല് രണ്ട് പൂജ്യം പൂജ്യം. വിവിധ സ്വകാര്യ സ്ഥാപനങ്ങളിലെ ഒഴിവുകളിലേക്ക് കേരള നോളജ് ഇക്കോണമി മിഷൻ അപേക്ഷ ക്ഷണിച്ചു. വിശദ വിവരങ്ങൾക്ക് എട്ട് ഏഴ് ഒന്ന് നാല് ആറ് ഒന്ന് ഒന്ന് നാല് ഏഴ് ഒൻപത് എന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്.
ഇതോടെ ഇന്നത്തെ തൊഴിലവസരങ്ങൾ പൂർത്തിയാവുകയാണ്. കൂടുതൽ തൊഴിലവസരങ്ങളും അറിയിപ്പുകളുമായി മറ്റൊരു അധ്യായത്തിൽ കാണാം. നമസ്കാരം.